നമസ്തേ, Hindustani News ലേക്ക് സ്വാഗതം. അവസാനം മുഖ്യമന്ത്രിയും ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയെ രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി. ഈ ഇലക്ഷനിൽ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിന് പിന്തുണ നൽകിയിരുന്നു. ഇത് CPMനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള മുസ്ലിം ഭരണത്തെയാണ് ജമാഅത്തെ ഇസ്ലാമി സ്വപ്നം കാണുന്നതെന്നും പിണറായി കുറ്റപ്പെടുത്തി. ഇത് രാജ്യത്തിനും ഭരണഘടനയ്ക്കുമെതിരാണ്. ഈ സമീപനം തന്നെയാണ് കാശ്മീരിലും തെലുഗാമിയെ തോൽപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചത്. ഈ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ 4 സീറ്റിലേക്ക് ജമാഅത്തെ ഇസ്ലാമി മത്സരിച്ചിരുന്നു. ഇതിലൊരു സീറ്റിലാണ് CPMന്റെ തെലുഗാമി മത്സരിച്ചത്. മുൻ തെരഞ്ഞെടുപ്പ് വരെ തെരഞ്ഞെടുപ്പ് സംവിധാനം തന്നെ എതിർത്തിരുന്നവർ ഇപ്പോൾ മത്സരവീതിയിലേക്ക് വന്നു. കടുത്ത വർഗീയ തീവ്രവാദ നിലപാടുകൾ കൊണ്ടു നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി വേറെയാണെന്നും കേരള ഘടകമായി ബന്ധമില്ലെന്നുമാണ് അവർ പറയുന്നത്. പക്ഷേ അവർക്ക് ഒരേ മനസ്സാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ സമീപനമാണ് കാശ്മീരിനെ തീവ്രവാദികളുടെയും വിഘടനവാദികളുടെയും ഈറ്റില്ലമാക്കിയത്. അവരെ ഒരു തരത്തിലും കേരളത്തിൽ വളരുവാൻ സമ്മതിക്കില്ലെന്നും ഇത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.